ഒരു ദിവസം എത്ര മണിക്കൂറെങ്കിലും ഉറങ്ങണം? ഉത്തരം 7 മണിക്കൂർ. വാലിൽ നിൽക്കാൻ കഴിയുന്ന ജീവി ഏത്? ഉത്തരം കങ്കാരു. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യമേത്? ഉത്തരം ബ്രസീൽ. മാങ്ങ കഴിക്കാൻ പാടില്ലാത്ത സമയം? ഉത്തരം രാത്രി. വിശക്കുമ്പോൾ സ്വന്തം വാല് തിന്നുന്ന ജീവി ഏത്? ഉത്തരം എലി. അണുബാധ വരാതിരിക്കാൻ പതിവായി കഴിക്കേണ്ടത് എന്ത്? ഉത്തരം ആപ്പിൾ. ഉള്ളി കൂടുതൽ കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം ഹൃദയം. പാരസെറ്റമോളിന്റെ അമിത ഉപയോഗം ബാധിക്കുന്ന ശരീരഭാഗം? ഉത്തരം വൃക്ക. അമിതമായ ടെൻഷൻ ഉള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം മറവി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാസഞ്ചർ ട്രെയിൻ ഉള്ളത്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? ഉത്തരം കാക്ക. വയറിളക്കം പെട്ടെന്ന് മാറാൻ കഴിക്കേണ്ട പഴം? ഉത്തരം വാഴപ്പഴം. വെറും വയറ്റിൽ കട്ടൻ ചായ കുടിച്ചാൽ വരുന്ന രോഗം? ഉത്തരം ദഹനക്കേട്. ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം? ഉത്തരം വായ. വൃക്കയിൽ ഉണ്ടാകുന്ന കല്ലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി? ഉത്തരം കോവയ്ക്ക.
സിംഹത്തിന്റെ ആയുസ് എത്ര വർഷമാണ്? ഉത്തരം 29 വർഷം. ചാടാൻ കഴിയാത്ത ഒരേയൊരു മൃഗം? ഉത്തരം ആന. PCOD പ്രശ്നം അകറ്റാൻ ഏറ്റവും ഗുണം ചെയ്യുന്നത്? ഉത്തരം മഞ്ഞൾ. ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഇല? ഉത്തരം മുരിങ്ങയില. അലർജിക്ക് കാരണമാകുന്ന നട്ട്സ് ഏത്? ഉത്തരം കശുവണ്ടി. നാരങ്ങയുടെ തോട് കഴിച്ചാൽ ഒരു പരിധിവരെ തടയാൻ കഴിയുന്ന രോഗം? ഉത്തരം അർബുദം. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിരിക്കുന്ന ധാന്യം? ഉത്തരം റാഗി. ശരീരം തണുക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം വെള്ളരിക്ക. മീനിന്റെ കൂടെ കഴിച്ചാൽ സ്കിൻ രോഗത്തിന് കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം തൈര്. ശരീര രോഗങ്ങൾക്ക് കാരണമാകുന്ന ഭക്ഷണപാത്രം ഏത്? ഉത്തരം പ്ലാസ്റ്റിക്. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുന്ന സസ്യം? ഉത്തരം ആസ്റ്റർ. ഫ്രിഡ്ജിലെ ദുർഗന്ധത്തിന് ഏറ്റവും ഫലപ്രദം? ഉത്തരം അപ്പക്കാരം. പാത്രം കഴുകുന്ന സ്ക്രബ്ബറിൽ നിന്ന് വരുന്ന രോഗം? ഉത്തരം അണുബാധ. രാത്രി ഫോട്ടോയെടുത്ത് വിറ്റാൽ കുറ്റകരമാകുന്നത്? ഉത്തരം ഈഫൽ ടവർ. ദാഹിച്ചാൽ മറ്റു ജീവിയുടെ കണ്ണീര് കുടിക്കുന്ന ജീവി? ഉത്തരം മോത്ത്.
ഗ്യാസ് ട്രബിളിനെ അകറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം വെളുത്തുള്ളി. രാവിലെ വയറ് ശുദ്ധീകരിക്കാൻ കുടിക്കേണ്ട പാനീയം? ഉത്തരം ചൂടുവെള്ളം. ടോയ്ലറ്റിൽ ഉള്ളതിനേക്കാൾ ബാക്ടീരിയ തങ്ങുന്ന സ്ഥലം? ഉത്തരം തലയണ. ചക്ക കഴിക്കുന്നത് ഏത് രോഗത്തെ തടയുന്നു? ഉത്തരം അൾസർ. ശരീരത്തിലെ മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്ന ഇല? ഉത്തരം തൊട്ടാവാടി ഇല. പൈൽസ് ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം പേരക്ക. അമിത വിയർപ്പിന് ഫലപ്രദമായത്? ഉത്തരം മുതിര. കണ്ണ് രോഗങ്ങൾക്ക് ഏറ്റവും നല്ലത്? ഉത്തരം പനിനീർ. മസിലുകളിലുണ്ടാകുന്ന വേദന ശമിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ എണ്ണ? ഉത്തരം കടുകെണ്ണ. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം? ഉത്തരം ജലദോഷം. പാവപ്പെട്ടവന്റെ മാംസം എന്നറിയപ്പെടുന്നത്? ഉത്തരം സോയാബീൻ. മൂത്രം കൂടുതൽ സമയം പിടിച്ചു നിർത്തിയാലുണ്ടാകുന്ന അസുഖം? ഉത്തരം കിഡ്നി സ്റ്റോൺ. ഫോണിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ് ചർമ്മത്തിലുണ്ടാക്കുന്ന പ്രശ്നം? ഉത്തരം അകാല വാർദ്ധക്യം. ശരീരത്തിൽ രക്തമില്ലാത്ത ഒരേ ഒരു ഭാഗം? ഉത്തരം കോർണിയ. ശരീരത്തിൽ ഏറ്റവും സാവധാനം നശിക്കുന്ന ഭാഗം? ഉത്തരം മുടി. മലയാളത്തിൽ അച്ചടിച്ച ആദ്യ വാക്ക്? ഉത്തരം തെങ്ങ്.
ഏത് അവയവം തകരാറിലായാലാണ് പ്രമേഹമുണ്ടാകുന്നത്? ഉത്തരം പാൻക്രിയാസ്. രക്തക്കുഴലുകൾ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം മുന്തിരി. നീളമുള്ള ലിംഗമുള്ളവർക്ക് അനുയോജ്യമായ സെക്സ് പൊസിഷൻ ഏതാണ്? ഉത്തരം മിഷനറി പൊസിഷൻ, ഈഗിൾ പൊസിഷൻ.